Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ നമ്മളെ പവർ ടീമിലുള്ള രണ്ട് പേര് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. അതിനുശേഷം ഗാർഡൻ ഏരിയയിൽ വന്ന് ശരണ്യ ബാക്കിയുള്ളവരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. സംസാര വിഷയം ആരാണെന്ന് വെച്ചാൽ ഗബ്രിയും അതേപോലെ തന്നെ നമ്മളെ ഋഷിയുമാണ്. ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് അവർക്ക് ആ ഒരു പവർ ടീമിൽ നിന്ന് ഇറങ്ങാൻ വലിയ താല്പര്യമില്ലായിരുന്നു. ഗബ്രിയെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. അവനെന്തോ ഒരു ലക്ഷ്യമുണ്ട്, അതായത് എത്രയോ ദിവസം ഇവിടെ നിൽക്കണം എന്നുള്ള കാര്യം. പക്ഷെ ആ ഒരു ലക്ഷ്യം നിറവേറണം എന്നുള്ളത് അവന്റെ ആഗ്രഹമായിരുന്നു. അപ്പം നമ്മൾ ഋഷി പറഞ്ഞത് അവന് താല്പര്യമില്ലെന്നാണ്. ഇപ്പോൾ ശരണ്യ ശ്രീരേഖയുടെ പേര് പറയുന്നുണ്ട്. ശ്രീരേഖച്ചിക്ക് നിൽക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഋഷിയുടെയും ഗബ്രിയുടെയും നിർബന്ധമായിരുന്നു. ശ്രീരേഖ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റിനെ ആ ഒരു പവർ റൂമിൽ നിൽപ്പിക്കാൻ അവർക്കായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്നുള്ള രീതിയിലാണ് ശരണ്യ അവിടെ പറഞ്ഞത്. പക്ഷേ ശരണ്യ അതിനുശേഷം പോയിട്ട് നമ്മൾ അപ്സരയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ഇതേ സെയിം കാര്യം തന്നെ അപ്സരയുടെ അടുത്ത് പറയുന്നുണ്ട്. നീയും ആ ഒരു പവർ റൂമിലോട്ട് കയറി വരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. പക്ഷെ
ശരണ്യയുടെ നിലപാടില്ലായ്മയൊന്നും അവിടെ എടുത്തു പറയുന്നില്ല. ബാക്കിയുള്ളവരുടെ കുറ്റങ്ങൾ മൊത്തം ചൂണ്ടിക്കാണിക്കുകയാണ് ശരണ്യ അവിടെ ചെയ്യുന്നത്. എന്തായാലും ശരണ്യയുടെ ഈ ഒരു ഗെയിം പ്ലാൻ എനിക്ക് അൺഫെയർ ആയിട്ടാണ് പൊതുവെ തോന്നുന്നത്.